ഹായ് ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും BBRൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ന്യൂ SCERT പാഠഭാഗങ്ങളാണ്. അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ നാലാമത്തെ ചാപ്റ്ററാണ് നമ്മളിന്ന് നോക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ്. അപ്പോൾ എല്ലാ ദിവസവും പറയുന്നത് പോലെ തന്നെ എല്ലാവരും നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അവിടെയാണ് നമ്മൾ സ്റ്റഡി പ്ലാനും അതുപോലെ PDF നോട്ട്സൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോയാലോ. ചാപ്റ്ററിൻ്റെ പേരാണ് ജീവനുള്ള വിത്തുകൾ. ഇതിൽ വിത്ത് മുളയ്ക്കുന്നതിനെ പറ്റിയും അതിൻ്റെ പരിപാലനവും ഒക്കെ ആയിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ ഇതിൻ്റെ ആദ്യ ഭാഗങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. അതിൽ കഥയൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. കുട്ടികളുടെ പാഠപുസ്തകം തന്നെയാണിത്. അപ്പോൾ നമുക്കിതിൽ ആവശ്യമുള്ള ഭാഗങ്ങൾ മൊത്തം ഒന്ന് നോക്കി പോകാം. ഇതിലെ ആദ്യ ഭാഗം പറയുന്നത് വിത്ത് മുളയ്ക്കലിനെ പറ്റിയാണ്. വിത്ത് മുളയ്ക്കാൻ എന്തൊക്കെ ഘടകങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്? വിത്ത് മുളയ്ക്കാൻ എന്തൊക്കെയാണ് ആവശ്യമുള്ളത്? വിത്ത് മുളയ്ക്കാൻ നമുക്ക് ജലം ആവശ്യമാണ്. എന്നാൽ മണ്ണും സൂര്യപ്രകാശവും ആവശ്യമില്ല. അപ്പോൾ ഈ പോയിന്റ് ഒന്ന് നോട്ട് ചെയ്യണം. നമുക്ക് 1 മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ള പോയിന്റാണ്. വിത്ത് മുളയ്ക്കാൻ എന്താണ്? ജലം ആവശ്യമാണ്. എന്നാൽ മണ്ണും സൂര്യപ്രകാശവും വിത്ത് മുളയ്ക്കാൻ ആവശ്യമില്ല. എന്നാൽ എന്ത് വേണം? വായു ആവശ്യമാണ്. അനുയോജ്യമായ താപനിലയും ആവശ്യമാണ്. അപ്പോൾ ഏതൊക്കെ ഘടകങ്ങളാണ് വിത്ത് മുളയ്ക്കാൻ വേണ്ടതെന്ന് ശ്രദ്ധിക്കുക. വിത്ത് മുളയ്ക്കാൻ ജലം ആവശ്യമാണ്, വായു ആവശ്യമാണ്, അതുപോലെ അതിന് അനുയോജ്യമായ താപനിലയും ആവശ്യമാണ്. മണ്ണ്, സൂര്യപ്രകാശം എന്നീ ഘടകങ്ങൾ വിത്ത് മുളയ്ക്കാൻ ആവശ്യമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പോയിന്റുകളൊന്ന് നോട്ട് ചെയ്ത് പഠിക്കുക. നമ്മൾ ഏറ്റവും സിമ്പിളാണെന്ന് നോക്കിയിട്ട് പോകുന്ന കാര്യങ്ങളായിരിക്കും മിക്കവാറും നമ്മൾ നെഗറ്റീവ് ആക്കാനുള്ള ചാൻസ് കൂടുതൽ. എന്താണെന്ന് വെച്ചാൽ നമ്മളെ ശ്രദ്ധക്കുറവ് തന്നെയായിരിക്കും. ഇപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ തന്നെ മണ്ണ്, സൂര്യപ്രകാശമൊക്കെ ആവശ്യമുണ്ടെന്ന് തന്നെയായിരിക്കുമല്ലോ നമ്മൾ എഴുതുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഈ പോയിന്റുകളൊക്കെ ശ്രദ്ധിച്ച് പഠിക്കുക. ജലം, വായു, അനുയോജ്യമായ താപനില എന്നിവയാണ് ഒരു വിത്ത് മുളയ്ക്കാനായിട്ട് ആവശ്യമുള്ളത്. അതുപോലെ നമുക്ക് നോക്കാം, ഒരു വിത്ത് മുളച്ച് കഴിയുമ്പോൾ ആദ്യം പുറത്തു വരുന്ന ഭാഗം ഏതാണെന്നൊക്കെ പല എക്സാമുകളിലും ചോദിച്ച് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഏതാണ് ഒരു വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്ത് വരുന്നത്? എന്താണ്? ബീജമൂലമാണ് ആദ്യം പുറത്ത് വരുന്നത്. അതിനുശേഷം എന്താണ് പുറത്ത് വരുന്നത്?
ബീജപത്രം പുറത്തു വരുന്നു. അതിനുശേഷമാണ് ഇലയുൾപ്പെടെയുള്ള ഭാഗം ബീജശീർഷമായിട്ട് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ആ പോയിന്റുകൾ ഒന്നുകൂടിയും പറയാം. ഒരു വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്ന ഭാഗം ഏതാണെന്ന് പല എക്സാമുകളിലും ചോദിച്ചിട്ടുണ്ട്. അതാണ് ബീജമൂലം. ഈ ബീജമൂലം ഇപ്പം നമ്മൾ കാണുന്നില്ലേ? അപ്പോൾ ബീജമൂലം ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ട് അത് മണ്ണിൻ്റെ അടിയിലേക്ക് ആഴ്ന്നിറങ്ങി വേരായിട്ട് രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വിത്തിൻ്റെ ഉള്ളിൽ നിന്ന് ബീജപത്രം പുറത്തേക്ക് വരുന്നു. ഈ ബീജപത്രം പുറത്തേക്ക് വന്ന് ഇലയായിട്ട് രൂപപ്പെടുമ്പോൾ അത് ബീജശീർഷം എന്ന് അറിയപ്പെടുന്നു. അപ്പം എന്തൊക്കെയാണ്? വിത്ത് മുളച്ചു വരുമ്പോൾ ആദ്യം ബീജമൂലം പുറത്തേക്ക് വരുന്നു, അത് വേരായിട്ട് മാറുന്നു. അതിനുശേഷം മുകളിലേക്ക് വരുന്ന ഭാഗം, അതായത് മണ്ണിന് മുകളിലേക്ക് വരുന്ന ഭാഗം ബീജപത്രമായിട്ട് മാറുന്നു. ആ ബീജപത്രത്തിൽ നിന്നത് ബീജശീർഷമായിട്ട് രൂപപ്പെടുന്നു. ഇത് കുട്ടികൾക്കുള്ള പ്രവർത്തനങ്ങളാണ് ബാക്കിയൊക്കെ കൊടുത്തിരിക്കുന്നത്. ഒരു വിത്ത് മുളച്ചു വരുമ്പോൾ അതിന് വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അതിന് എന്തൊക്കെ ആവശ്യം ഉണ്ട് എന്നൊക്കെയുള്ള കുട്ടികൾക്ക് പഠിക്കാനുള്ള ഭാഗങ്ങളാണ്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചിരിക്കുവാണെങ്കിൽ നല്ലതാണ്. പക്ഷെ നമുക്ക് ഇത്ര ഡീപ്പായിട്ടൊന്നും വേണ്ട. നിങ്ങൾക്ക് PSCക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക. നെക്സ്റ്റ് പോയിന്റ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് പോയിന്റ് എന്താണ്? ഹൈഡ്രോപോണിക്സ് ആണ്. ഹൈഡ്രോപോണിക്സ് ഒരുപാട് വട്ടം PSC repeat ചെയ്തിട്ടുള്ള ഒരു ചോദ്യമാണ്. എന്താണ് ഹൈഡ്രോപോണിക്സ്? മണ്ണില്ലാതെയും സസ്യങ്ങൾ വളർത്തുന്ന നൂതന രീതിയാണ് ഹൈഡ്രോപോണിക്സ് എന്ന് പറയുന്നത്. എന്താണ്? മണ്ണില്ലാതെ സസ്യങ്ങൾ വളർത്തുന്ന നൂതന രീതിയാണ് ഹൈഡ്രോപോണിക്സ് എന്ന് പറയുന്നത്. ഈ കൃഷി രീതിയിൽ മണ്ണിന് പകരം എന്താണ്? പോഷക ലായനിയിൽ സസ്യങ്ങൾ വളർത്തുന്നു. എന്താണ്? മണ്ണില്ലാതെ നൂതന രീതിയിൽ സസ്യങ്ങൾ വളർത്തുന്നതിന് പറയുന്ന പേരാണ് ഹൈഡ്രോപോണിക്സ്. ഈ കൃഷി രീതിയിൽ മണ്ണിന് പകരം ഉപയോഗിക്കുന്നത് എന്താണ്? പോഷക ലായനിയാണ് ഉപയോഗിക്കുന്നത്. അതായത് മണ്ണിന് പകരം പോഷക ലായനിയിൽ സസ്യങ്ങൾ വളർത്തുന്നു. അപ്പോൾ ഈ പോയിന്റ് ഇമ്പോർട്ടൻ്റ് പോയിൻ്റാണ്. ഇത് ഒരുപാട് വട്ടം PSC ചോദിച്ചിട്ടുള്ള പോയിൻ്റാണ്. അപ്പോൾ ഒന്ന് നോട്ട് ചെയ്യുക. ഇതിലൊക്കെ എല്ലാ പോയിന്റുകളും ജസ്റ്റ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്തിട്ടൊന്ന് വായിച്ച് നോക്കുക. വായിക്കാൻ ഒരുപാട് പോയിന്റുകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നമുക്കൊന്ന് നോക്കിപ്പോകാം. പിന്നെ വിത്ത് മുളയ്ക്കൽ പ്രക്രിയയെപ്പറ്റി നമുക്കൊന്ന് നോക്കാം. വിത്ത് മുളയ്ക്കുമ്പോൾ എന്താണ്? വിത്ത് കുതിർന്ന് പുറംതോട് പൊട്ടുന്നു. വിത്ത് കുതിർന്നിട്ട് അതിൻ്റെ പുറംതോട് പൊട്ടിയാണ് വിത്ത് മുളയ്ക്കുന്നത്, നമുക്കറിയാം അല്ലേ? അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, ആദ്യം ബീജമൂലം പുറത്തേക്ക് വരുന്നു. ആദ്യം ബീജമൂലം പുറത്തേക്ക് വന്ന് ബീജമൂലം വേരായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. പിന്നീടാണ് ബീജശീർഷവും പുറത്തേക്ക് വരുന്നത്.
ബീജമൂലം ചെടിയുടെ വേരായി മാറുന്നു. നമ്മൾ പറഞ്ഞ പോയിന്റാണ്. ബീജശീർഷം എന്താണ്? തണ്ടും ഇലയുമായിട്ടാണ് മാറുന്നത്. നമ്മൾ ആദ്യത്തെ പടം കണ്ടായിരുന്നു, അപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക. ബീജമൂലം വേരായി മാറുന്നു, ബീജശീർഷം തണ്ടും ഇലയുമായി മാറുന്നു. പൂർണ്ണ തോതിൽ പ്രകാശ സംശ്ലേഷണം നടക്കുന്നവരെ ബീജപത്രത്തിലോ ബീജാന്നത്തിലോ കരുതി വച്ച ആഹാരമാണ് സസ്യങ്ങൾ അവരുടെ വളർച്ചയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത്. എന്താണ്? ബീജമൂലം ചെടിയുടെ വേരാവുന്നു, ബീജശീർഷമാണ് തണ്ടും ഇലയുമൊക്കെ ആയിട്ട് മാറുന്നത്. ഇതൊക്കെ 1 പോയിന്റ് ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിച്ച് പഠിക്കണം കേട്ടോ. ബീജമൂലം ചെടിയുടെ എന്തായി മാറുന്നു എന്ന് ക്വസ്റ്റ്യൻ വരാം. ബീജശീർഷമാണ് തണ്ടും ഇലയുമായി മാറുന്നത്. അപ്പോൾ ചെടിയുടെ തണ്ടും ഇലയുമായി മാറുന്നത് എന്താണെന്നൊക്കെയുള്ള ചോദ്യം ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. അപ്പം ചെറിയ പോർഷൻ അല്ലേ എന്ന് വിചാരിച്ച് ആരും സ്കിപ്പ് ചെയ്യല്ല്, ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഒരു സസ്യം വളർന്ന് പൂർണ്ണ വളർച്ച എത്തിയാലാണ് അവരുടെ അവിടെ ആഹാരം പാകം ചെയ്യുന്നത്. ഇലകളിലാണല്ലോ ആഹാരം പാകം ചെയ്യുന്നത്. അപ്പോൾ അത്രയും നാളും അവരെന്താ ചെയ്യുന്നത്? ഈ ബീജപത്രത്തിലോ ബീജാന്നത്തിലോ കരുതി വെച്ച ആഹാരമാണ് ഈ സസ്യം ഒരു വളർച്ച എത്തുന്നത് വരെ ഉപയോഗിക്കുന്നത്. അത്രയും നാളും അതുങ്ങൾക്ക് ഭക്ഷണം വേണമല്ലോ. ഇപ്പോൾ ബീജപത്രത്തിലോ ബീജാന്നത്തിലോ കരുതി വെച്ച ആഹാരം അവർ ഉപയോഗിക്കുന്നു. ചെടി പൂർണ്ണ വളർച്ച എത്തിയതിന് ശേഷം അവിടെ എന്താണ്? പ്രകാശ സംശ്ലേഷണമൊക്കെ നടത്തുന്നു, അവരാഹാരം പാകം ചെയ്യുന്നു. അതൊക്കെ നമുക്കറിയാം. അപ്പോൾ ഈ പോയിന്റുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്യുക. ഇതിപ്പോൾ ചോദിച്ചിരിക്കുന്നത് ഓരോ ചെടികളുടെയും നടീൽ വസ്തു എന്താണെന്നാണ്. തണ്ടാണോ അതുപോലെ വിത്താണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇത് കുട്ടികളുടെ പാഠപുസ്തകം അതുപോലെ തന്നെയാണ്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുവാണെങ്കിൽ നന്നായിരിക്കും. ഇത് കണ്ടോ, കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഡയലോഗുകളൊക്കെ ആയിട്ടാണ് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഒന്ന് നോട്ട് ചെയ്ത് പോകാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. എല്ലാ കമൻറ്റിനും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലിൽ എൻ്റേതോടൊപ്പം തന്നെ മറ്റ് പല ടീച്ചേഴ്സും ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. നല്ല ക്ലാസ്സുകളാണ് എല്ലാം. ഫോളോ ചെയ്താൽ എന്തായാലും നിങ്ങൾക്കതൊരു നല്ല ബെനിഫിറ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എല്ലാ ക്ലാസ്സുകളും ഫോളോ ചെയ്ത് നന്നായി പഠിച്ചു പോവുക. നമുക്ക് ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്, ഒരുപാട് എക്സാമുകൾ വരുന്നുണ്ട്. അപ്പോൾ എന്താണ്, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ അടുത്ത പോയിന്റ് നോക്കാം. മാതൃസസ്യത്തിൽ നിന്നും പല സ്ഥലങ്ങളിലേക്കും വിത്തുകൾ എത്തപ്പെടുന്നതിനാണ് വിത്ത് വിതരണം എന്ന് പറയുന്നത്. എന്താണ്?
ഇപ്പോൾ ഇതിൻ്റെ മുൻഭാഗത്ത് കൊടുത്തിരിക്കുന്നത് എന്താണെന്നറിയോ? ഒരു പക്ഷി എന്താണ് ഞാവൽ കഴിച്ചിട്ട് അതിൻ്റെ വിത്ത് മറ്റൊരിടത്ത് കൊണ്ടിടുന്നതിനെ പറ്റിയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് വിത്ത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൺവേർട്ട് ചെയ്യപ്പെടുന്നത്? മാതൃസസ്യത്തിൽ നിന്നും പല സ്ഥലങ്ങളിലേക്ക് വിത്തുകൾ എത്തപ്പെടുന്നതിനെ എന്ത് പറയുന്നു? വിത്ത് വിതരണം എന്ന് പറയുന്നു. വിത്ത് വിതരണം എന്ന് പറയുന്നത് പല മാർഗത്തിലൂടെ ഉണ്ടല്ലേ? കാറ്റ് വഴി വിത്ത് പല സ്ഥലങ്ങളിലേക്കും പറന്നുപോയി മറ്റു സ്ഥലങ്ങളിൽ വീണിട്ട് അവിടെ കിടന്ന് മുളയ്ക്കുന്നതുണ്ട്. അതുപോലെ തന്നെ പക്ഷികളൊക്കെ ഭക്ഷിച്ചിട്ട് അവയുടെ കാഷ്ടത്തിൽ നിന്നും വിത്തുകൾ വീണ് മുളയ്ക്കുന്നുണ്ട്. അങ്ങനെ മാതൃസസ്യത്തിൽ നിന്നും പല സ്ഥലങ്ങളിലേക്കും, ഒരുപാട് ദൂര സ്ഥലങ്ങളിലേക്ക് വരെ എന്താണ് ഈ വിത്ത് എത്തപ്പെടുന്നുണ്ട്. കാറ്റ് വഴിയും മറ്റുള്ള പക്ഷികൾ വഴിയും ഒക്കെ എത്തപ്പെടുന്നുണ്ട്. ഇതിനാണ് വിത്ത് വിതരണം എന്ന് പറയുന്നത്. അങ്ങനെ വിത്ത് വിതരണത്തിലൂടെയല്ലേ പുതിയൊരു ചെടി രൂപപ്പെടുന്നത്. നമുക്ക് അടുത്ത പോയിന്റ് നോക്കാം. വിത്ത് വിതരണം എന്തിനാണ്? വായിച്ചു നോക്കാം. ഒരു സസ്യത്തിൻ്റെ വിത്തുകളെല്ലാം അതിൻ്റെ ചുവട്ടിൽ തന്നെ വീണ് മുളയ്ക്കുകയാണെങ്കിൽ അവയെല്ലാം വളരാൻ ആവശ്യമായ മണ്ണ്, വെള്ളം, സൂര്യപ്രകാശം, ധാതു ലവണങ്ങൾ എന്നിവ ഉണ്ടായിരിക്കില്ല. അതിനാൽ വിത്തുകൾ പല സ്ഥലങ്ങളിലേക്കാണ് വിതരണം ചെയ്യപ്പെടേണ്ടത്. എന്താണ്? ഒരു സസ്യത്തിലിപ്പോൾ കുറേ വിത്തുകളുണ്ടായി, അതെല്ലാം അതിൻ്റെ താഴെ തന്നെ വീണ് കഴിഞ്ഞാൽ അവയ്ക്കെല്ലാം ഒന്നിച്ച് വളരാൻ പറ്റുമോ? വിത്ത് വളരണമെങ്കിൽ അവിടെ കുറേ സ്പേസ് ഉണ്ടാവണം. അതുപോലെ തന്നെ വെള്ളം വേണം, ധാതു ലവണങ്ങൾ വേണം, സൂര്യപ്രകാശം വേണം, മണ്ണ് വേണം, ഇവയെല്ലാം വേണം. അപ്പോൾ എന്താണ്, വിത്ത് ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് എത്തപ്പെടുകയാണെങ്കിൽ അവിടെയും പുതിയ സസ്യങ്ങൾ വളരാനും നമ്മുടെ ഭൂമിക്ക് അതൊരു മുതൽക്കൂട്ടായിരിക്കും അല്ലേ? അപ്പോൾ അതാണ് വിത്ത് വിതരണത്തിൻ്റെ ആവശ്യകത എന്ന് പറയുന്നത്. വിവിധ സസ്യങ്ങൾ ഒരു പ്രദേശത്ത് കാണപ്പെടുന്നതും ഒരു സസ്യം വിവിധ പ്രദേശങ്ങളിൽ കാണപ്പെടുന്നതും ഇതുമൂലമാണ്. സോറി, ചുമയുണ്ട്, ജസ്റ്റ് ക്ഷമിക്കുക. അപ്പം എന്താണ് പറഞ്ഞത്? വിവിധ സസ്യങ്ങൾ ഒരു പ്രദേശത്ത് കാണപ്പെടുന്നതും ഒരു സസ്യം വിവിധ പ്രദേശങ്ങളിൽ കാണപ്പെടുന്നതും ഇതുമൂലമാണ്. വിത്ത് വിതരണത്തിന് അനുകൂലമായ സാഹചര്യങ്ങൾ എന്താണ്? വെള്ളത്തിലൂടെ ഒഴുകിപ്പോകാം അല്ലേ? വെള്ളത്തിലൂടെ ഒഴുകിപ്പോകാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, പക്ഷികളൊക്കെ ഭക്ഷിച്ചിട്ട് അവ പറന്ന് മറ്റൊരു സ്ഥലത്ത് പോയി കാഷ്ടമിടുന്നത് കൊണ്ട് അതിൽ നിന്നുള്ള വിത്തുകളിൽ നിന്ന് മുളയ്ക്കാം. അതുപോലെ തന്നെ കാറ്റ് മുഖേന സസ്യങ്ങളിൽ വിത്ത് വിതരണം നടക്കുന്നുണ്ട്. പിന്നെന്താണ്? പൊട്ടിത്തെറിച്ചൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലേ? പൊട്ടിത്തെറിച്ച് വിത്ത് വിതരണം നടക്കുന്നുണ്ട്. അതെന്താണ്?
പൊട്ടിത്തെറിച്ച് വിത്ത് വിതരണം നടക്കുന്നതാണ് കാശിത്തുമ്പ, റബ്ബർ മുതലായവ. കാശിത്തുമ്പ, റബ്ബറൊക്കെ എന്താണ്? പൊട്ടിത്തെറിച്ച്, ഇപ്പം ഒരു സ്ഥലത്ത് നിന്നാലും അവ പൊട്ടിത്തെറിക്കുന്നു. അപ്പോൾ പല സ്ഥലങ്ങളിലേക്ക് അവ തെറിച്ച് പോയിട്ടും അവിടെയും വിത്ത് വിതരണം നടത്തി അവിടെയും പുതിയ സസ്യങ്ങൾ രൂപപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പൂപ്പൻ താടി. അപ്പൂപ്പൻ താടി എന്താണ്? അത് പറന്ന് പെട്ടെന്ന് ഒരുപാട് ദൂരത്തേക്ക് പറന്നു പോകുന്നൊരു കുഞ്ഞു ചെടിയുടെ വിത്താണല്ലേ അത്. അപ്പോൾ അതും ഇങ്ങനെ അങ്ങ് ഒരുപാട് ദൂരത്തേക്ക് പറന്നു പോവും. എന്നിട്ട് മറ്റൊരു സ്ഥലത്ത് പോയി ആ വിത്ത് മുളച്ച് അവിടെയും ചെടികൾ രൂപപ്പെടുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് നോക്കാം വേറെ എന്താണ്. പലവിധ വിത്തുകളുടെ ഫോട്ടോസൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് പറയുന്ന ഇലകളാണ്. ഇലയുടെ സ്ട്രക്ചർ കൊടുത്തിരിക്കുന്നുണ്ട്. നമുക്ക് അത്രയൊന്നും ഡീപ്പായിട്ടൊന്നും പോകണ്ട. അതുപോലെ തന്നെ എന്താണ്? ജാലിക സിരാവിന്യാസമുണ്ട് ഇലകളിൽ. രണ്ട് തരം ഇലകളിലല്ല, വേരുകളിൽ രണ്ട് തരം സിരാവിന്യാസങ്ങളുണ്ട്. എന്താണ്? ജാലിക സിരാവിന്യാസവും സമാന്തര സിരാവിന്യാസവുമുണ്ട്. അത് നമുക്ക് ഈ ചിത്രത്തിൽ കണ്ടാൽ മനസ്സിലാക്കാം. ഇത് കണ്ടോ, ഇവിടെ ഒരു പ്ലാവും പുൽച്ചെടിയും കൊടുത്തിട്ടുണ്ട്. ഈ പുൽച്ചെടിയുടെ വേരെന്താണ്? നേരെ സ്ട്രക്ചർ പോലെ താഴേക്ക്, നമ്മുടെ എന്താണ് തലമുടിയൊക്കെ പോലെ നേരെ താഴേക്ക് ഇങ്ങനെ വളർന്നു പോകും, അധികം കട്ടിയൊന്നും ഇല്ലാതെ. എന്നാൽ പ്ലാവ് എന്താണ്? പ്ലാവ് ഇങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ അതിൻ്റെ വേരുകൾ പോകുന്നുണ്ട് അല്ലേ? അതാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന് വേരുകൾ തന്നെ എന്താണ് പല രീതിയിലുണ്ട്. പ്ലാവിൻ്റെ വേര് പടലത്തിൽ കാണ്ഡത്തിൽ നിന്ന് താഴോട്ട് വളർന്നിറങ്ങുന്ന വലിപ്പം കൂടിയ ഒരു വേരുണ്ട്. അതെന്താണ്? അതിന് താഴ്വേര് എന്ന് പറയുന്നു. ഇപ്പം നമ്മൾ കണ്ടിട്ടിപ്പോൾ പടം കണ്ടായിരുന്നു, പ്ലാവിലെ ഒരു വേര് പടലത്തിൻ്റെ കാണ്ഡത്തിൽ നിന്ന് ഒരു വേരിങ്ങനെ കട്ടിയുള്ളൊരു വേര് താഴേക്ക് പോകും. അതിൽ നിന്നിങ്ങനെ ശിഖരങ്ങളായിട്ട് വേരുകൾ പടർന്നു പിടിക്കുകയാണ് ചെയ്യുന്നത് പ്ലാവിലൊക്കെ. അങ്ങനെ ഒരു കട്ടിയായിട്ട് പോകുന്ന വേരാണെന്ത്? തായ് വേര് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇത് ഈ പുൽച്ചെടിയിൽ കണ്ടില്ലേ, പുൽച്ചെടിയിൽ കാണുന്നതാണെന്ത്? നാരുവേര് എന്ന് പറയുന്നത്. നാര് പോലെയല്ലേ, അധികം വണ്ണമില്ലാതെ നീണ്ട് വരുന്ന വേരാണ് നാരുവേര്. ഈ പ്ലാവിൻ്റെ ഈ ഒറ്റ സ്ട്രക്ചറായിട്ട് പോയിരിക്കുന്ന ഈ വേര് കണ്ടോ, ഇതാണ് തായ് വേരെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ ഇതിനകത്ത് പഠിക്കാനായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് എല്ലാവരും ഒന്ന് വായിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank.